നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇന്ന് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ജൂൺ മാസ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. എന്നാൽ പകുതിയിലധികം പേർക്കും പെൻഷൻ ലഭിക്കുകയില്ല. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം പെൻഷൻ ലഭിച്ച പകുതിയിലധികം പേർക്കും പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. ആർക്കെല്ലാമാണ് പെൻഷൻ മുടങ്ങുക, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് പെൻഷൻ തുടർന്നും ലഭിക്കുക, അതുപോലെ തന്നെ ഈ മാസം 25-ാം തീയതി മുതൽ തുടങ്ങുന്ന പെൻഷൻ മസ്റ്ററിങ്ങിന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മടങ്ങിവരാത്ത രൂപത്തിൽ മസ്റ്ററിംഗ് എങ്ങനെ പൂർത്തിയാക്കാം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി എല്ലാ മാസവും കറക്റ്റായി തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അതിൽ കുടിശ്ശികയായിട്ടുണ്ടായിരുന്ന 7-8 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഓരോ മാസവും കൊടുത്ത് കൊടുത്ത് തീർത്ത് ഇപ്പോൾ ഈ 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അത് വരും ദിവസങ്ങളിൽ തന്നെ, വരും മാസങ്ങളിൽ തന്നെ കൊടുക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. 1600 രൂപയാണ് അവർക്ക് ലഭിക്കുക. നമുക്കറിയാം, ഈ ഒരു കഴിഞ്ഞ വർഷങ്ങളിൽ പെൻഷനിൽ നിന്ന് ഒരുപാട് ആളുകൾ പുറത്തായിട്ടുണ്ട്. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടും സർക്കാരിൻ്റെ പുതിയ പുതിയ അറിയിപ്പുകൾ കൊണ്ടും ഒരുപാട് ആളുകൾ പെൻഷനിൽ പുറത്തായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. കറക്റ്റായി മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ഒരാൾക്കും പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്ന സമയങ്ങളിൽ ആപാടെ ഒരു മാസമാണ് ഇതിന് കാലാവധി ഉണ്ടായിരിക്കുക. ഈ ഒരു മാസത്തിൽ തന്നെ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കണം. ആ സമയങ്ങൾ വിദേശത്തോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലോ മറ്റോ ആയിരുന്നാൽ നമുക്ക് പിന്നീട് മസ്റ്ററിങ് ചെയ്യാനോ അല്ലെങ്കിൽ പെൻഷൻ ലഭിക്കാനോ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പെൻഷൻ മസ്റ്ററിങ്ങിന് പോകുന്ന സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ ആധാർ കാർഡ്, പെൻഷൻ ID എന്നിവ ഉണ്ടായിരിക്കണം. പെൻഷൻ ID mobile phone ഉപയോഗിച്ച് എങ്ങനെ കണ്ടെത്താമെന്നുള്ളത് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടെന്ന് കരുതുന്നു. അങ്ങനെ പെൻഷൻ IDയും ആധാർ നമ്പറും കൊടുത്ത് നമ്മൾ കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് നടത്തുന്ന ക്യാമ്പുകളിൽ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. അങ്ങനെ പൂർത്തിയാക്കിയാൽ മാത്രമാണ് പെൻഷൻ തുടർന്നവർക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസങ്ങളിൽ ദൂരയാത്രയോ മറ്റോ ഉണ്ടെങ്കിൽ ഈ ഒരു മസ്റ്ററിങ് തീയതി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ യാത്ര തിരിക്കുക. അതല്ലെങ്കിൽ മസ്റ്ററിങ് തീയതി കഴിയുന്നതിന് മുമ്പായി തന്നെ തിരിച്ചെത്താനും ശ്രമിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ കിടപ്പിലായ ഒരുപാട് ആളുകളുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ അല്ലെങ്കിൽ ക്യാമ്പിലേക്കോ നേരിട്ടെത്താൻ സാധിക്കാത്ത ഒരുപാട് ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഒരു സെൻസസ് നടത്തുന്നുണ്ട്, ഒരു എണ്ണം എടുക്കുന്നുണ്ട്. ആ എണ്ണത്തിൽ നിങ്ങളുടെ പേര് വന്നു കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീട്ടിൽ നിന്നും മസ്റ്ററിംഗ് പൂർത്തിയാക്കും. ഇനി അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്നിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാലും മതിയാകും. ഏതായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും പൂർത്തിയാക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർ എല്ലാ വർഷവും നൽകേണ്ട സത്യാമൂലം ഉണ്ടായിരുന്നു. അവർ പുനർവിവാഹിതയായിട്ടില്ല എന്ന സത്യാമൂലം, ആ സത്യാമൂലം നിർബന്ധമായിട്ടും നൽകുക. അല്ലാത്ത പക്ഷം പിന്നീട് അവർക്കും പെൻഷൻ ലഭിക്കുകയില്ല. അതിനിപ്പോൾ സമയമായിട്ടില്ല, അടുത്ത മാസം അവസാനത്തിലായിരിക്കും ആ ഒരു സമയമുണ്ടായിരിക്കുക. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് പെൻഷൻ അപ്രൂവൽ ആകാറില്ലായിരുന്നു. പക്ഷേ ഇനി ഇപ്പോൾ അങ്ങോട്ട് ഇനി ഇലക്ഷൻ സമയമാണ്, ബൈ ഇലക്ഷൻ നടക്കുന്നുണ്ട്, അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നുണ്ട്, അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നതിൽ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആകുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.